നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിവാഹ വാഗ്ദാനം നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചു. 25-കാരന് കഠിന തടവ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് 23 വർഷം കഠിന തടവും 70,000 രൂപ പിഴയും ശിക്ഷ. കാട്ടാക്കട പന്നിയോട് അമ്മൻകുളങ്ങര ഷോജൻ ഭവനിൽ ഷോജനാണ് പ്രതി. കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി എസ് രമേശ് കുമാറാണ് പ്രതിയെ ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. പിഴ ഒടുക്കിയില്ലെങ്കിൽ 9 മാസം അധികം കഠിന തടവ് ലഭിക്കും. പ്രേരണാകുറ്റം ആരോപിച്ചിരുന്ന രണ്ടാം പ്രതിയെ കോടതി വെറുതെ വിട്ടു. സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കാനെത്തിയ പെൺകുട്ടിയുമായി ഇയാൾ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി. ആളില്ലാത്ത സമയം വീട്ടിലെത്തി പെൺകുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. മന്ത്രവാദത്തിന്റെ മറവിൽ ലഹരി വസ്തുക്കൾ കച്ചവടം. 54-കാരൻ അറസ്റ്റിൽ. മന്ത്രവാദത്തിന്റെ മറവിൽ ലഹരി വസ്തുക്കൾ കച്ചവടം നടത്തി വന്നയാൾ അറസ്റ്റിൽ. വട്ടപ്പാറ വേറ്റിനാട് മാതുശ്ശേരിൽ വീട്ടിൽ സുരേന്ദ്രനാണ് പിടിയിലായത്. ഡാൻസാഫ് ടീമും വട്ടപ്പാറ പോലീസും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. വട്ടപ്പാറ, കന്യാകുളങ്ങര പ്രദേശങ്ങളിലെ സ്കൂൾ കുട്ടികളെയും യുവാക്കളെയും കേന്ദ്രീകരിച്ച് ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയിരുന്ന ആളാണിത്. വെറ്റിനോട് മന്ത്രവാദ കേന്ദ്രവും സ്ഥാപിച്ചിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു ലഹരി ഉൽപ്പന്നങ്ങൾ വിറ്റിരുന്നത്. വിദ്യാർത്ഥികൾക്ക് ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തിവരുന്നതായി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാനും നാളുകളായി ഇയാൾ നിരീക്ഷണത്തിലായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലിൽ വീടിന്റെ പിറകുവശത്ത് ഒളിപ്പിച്ചു വെച്ചിരുന്ന 200 ഗ്രാം കഞ്ചാവും 2.06 ഗ്രാം MDMA-യും കണ്ടെത്തി. കർക്കിടക കടൽ പ്രതിഭാസം. ഒറ്റമശ്ശേരിൽ വീടുകൾ അപകട ഭീഷണിയിൽ. ഒറ്റമശ്ശേരി പ്രദേശത്ത് കടലാക്രമണം മൂലം രണ്ടാം നിര വീടുകൾ വരെ അപകട ഭീഷണിയിൽ. കർക്കിടക കടൽ എന്ന പ്രതിഭാസത്തിൽ വീടുകൾ തകരുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ. ഇപ്പോഴത്തെ സർക്കാർ നിലവിൽ വരുന്ന സമയത്താണ് ചേർത്തല താലൂക്ക് കടക്കരപ്പള്ളി പഞ്ചായത്തിലെ ഒറ്റമശ്ശേരിൽ കടലാക്രമണത്തിൽ വീടുകൾ തകർന്നത്. MLA കൂടിയായ മന്ത്രി പി പ്രസാദ് നേരിട്ട് കണ്ട സ്ഥലം വേഗത്തിൽ ഇടപെട്ട് ഒറ്റമശ്ശേരി മുതൽ അന്ധകാരനഴി വരെയുള്ള തീരപ്രദേശം സംരക്ഷിക്കുന്നതിനാവശ്യമായ പദ്ധതികളും ഫണ്ടും അനുവദിപ്പിച്ചിരുന്നു. എന്നാൽ അതുവഴിയുള്ള തീരസംരക്ഷണം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. അവിടെ നിർമ്മിച്ച ടെട്രോപാഡുകൾ എത്രയും വേഗം കടലാക്രമണ പ്രദേശത്ത് നിരത്താൻ ഉദ്യോഗസ്ഥരെയും കോൺട്രാക്ടറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതും ഇന്ന് ഇതുവരെ നടന്നിട്ടില്ല. അടിയന്തര നടപടി ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC ദേശീയ കൗൺസിൽ അംഗം ജോയിസ് സി കമ്പക്കാരൻ മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകി. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം. Medal 10 metre air rifle mixed വിഭാഗത്തിൽ. പാരീസ് ഒളിമ്പിക്സിലെ ആദ്യ സ്വർണം ചൈന നേടി. Shooting 10 metre air rifle mixed ടീമിനത്തിലാണ് ചൈനയുടെ സ്വർണ്ണ നേട്ടം. ചൈനയുടെ ഹുവാ യൂട്ടിങ്ങും ഷെങ് ലിഹോവയുമാണ് ഒന്നാമതെത്തിയത്. അതേസമയം ഇന്ത്യക്ക് ഫൈനലിലേക്ക് യോഗ്യത നേടാനായില്ല. ഫൈനലിൽ ദക്ഷിണ കൊറിയക്കെതിരെ 16-12-നായിരുന്നു ചൈനയുടെ വിജയം. അതേസമയം ഷൂട്ടിങ്ങിൽ ഇന്ത്യക്ക് വീണ്ടും നിരാശയാണ് ഫലം. ഫൈനലിലേക്ക് യോഗ്യത നേടാനായില്ല. പുരുഷന്മാരുടെ 10 മീറ്റർ എയർ പിസ്റ്റളിൽ ഇന്ത്യൻ താരങ്ങൾ പുറത്തായി.
വാകത്താനത്ത് UDF youth Congress സംഘർഷം. വാകത്താനം സർവീസ് സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പിനിടെ UDF youth Congress സംഘർഷം. തെരഞ്ഞെടുപ്പിൽ UDFന്റെ ഔദ്യോഗിക പാനലിനെതിരെ യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ UDF ഔദ്യോഗിക പാനലിൽ സ്ഥാനാർത്ഥികൾ കയ്യേറ്റം ചെയ്തെന്നാണ് ആരോപണം. എന്നാൽ സംഘർഷമുണ്ടായെന്ന ആരോപണം UDFന്റെ ഔദ്യോഗിക പാനൽ നിഷേധിച്ചു.